ഒരു കാലത്ത് ബിജെപിക്കും മോദിക്കും തീരാ തലവേദന സൃഷ്ടിച്ച വ്യക്തിയാണ് മുൻ ജമ്മു കാശ്മീർ ഗവർണർ സത്യപാൽ മാലിക്. അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ ബിജെപിക്കും മോദിക്കും ഉണ്ടാക്കിയ ക്ഷീണം ചെറുതല്ല. രാജ്യത്തെ നടുക്കിയ പുൽവാമ ഭീകരാക്രമണത്തിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് വീഴ്ച സംഭവിച്ചതായി സത്യപാൽ മാലിക് വെളിപ്പെടുത്തിയിരുന്നു. ആക്രമണം ബിജെപി രാഷ്ട്രീയ നേട്ടത്തിന് ഉപയോഗിച്ചുവെന്നും സത്യപാൽ മാലിക് വെളിപ്പെടുത്തിയത് വലിയ ക്ഷീണമായിരുന്നു ബിജെപിക്ക്. അദ്ദേഹം ഇപ്പോൾ ബിജെപിയെ പൂർണ്ണമായും മഹാരാഷ്ട്രയുടെ മണ്ണിൽ നിന്നും ഓടിക്കാൻ ചെയ്യാവുന്നത് എല്ലാം ചെയ്യുമെന്നതാണ് പറയുന്നത്. വരാനിരിക്കുന്ന മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാവികാസ് അഗാഡി സഖ്യത്തിനു വേണ്ടി പ്രചരണത്തിന് ഇറങ്ങുമെന്നുള്ള പ്രഖ്യാപനമാണ് മുൻ ജമ്മു കാശ്മീർ ഗവർണർ കൂടിയായ സത്യപാൽ മാലിക് നടത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഉദ്ധവ് താക്കറെയുടെ വസതിയിലെത്തിയ സത്യപാൽ മാലിക് ചർച്ച നടത്തിയിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം വന്നത്. ബിജെപിക്ക് വലിയ പ്രഹരമുണ്ടാകുമെന്ന് മാത്രമല്ല, അവർ സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ തുടച്ചു നീക്കപ്പെടുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഏകനാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച സത്യപാൽ മാലിക് ഈ തെരഞ്ഞെടുപ്പ് ബിജെപിയുടെ ശവപ്പെട്ടിയിലെ അവസാന ആണിയായിരിക്കുമെന്നും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മഹാരാഷ്ട്രയിലെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് രാജ്യത്തിന്റെ മുഴുവൻ രാഷ്ട്രീയ ഭൂപ്രകൃതിയെയും മാറ്റിമറിക്കുമെന്നതാണ് അദ്ദേഹം പറയുന്നത്. മോദിയുടെയും ബിജെപിയുടെയും കണ്ണിലെ കരടായി മാറിയിരിക്കുകയാണ് സത്യപാൽ മാലിക്. മഹാരാഷ്ട്രയിൽ മഹാവികാസ് സഖ്യത്തോടൊപ്പം അദ്ദേഹം പ്രചരണങ്ങളിൽ ഇറങ്ങിയാൽ ഉറപ്പായും വലിയ തിരിച്ചടികൾ ബിജെപിക്ക് നേരിടേണ്ടി വരും. മുൻ ബിജെപി ദേശീയ വൈസ് പ്രസിഡന്റ് കൂടിയായ അദ്ദേഹത്തിന് മഹാരാഷ്ട്രയിൽ നല്ല സ്വാധീനമുണ്ട്. ബിജെപിയുടെ ലോക്സഭയിലെ തിരിച്ചടികളിൽ ചെറിയ പങ്ക് സത്യപാൽ മാലിക്കിനും ഉണ്ട് എന്നതിൽ തർക്കമില്ല. അത് മഹാരാഷ്ട്രയിലും ആവർത്തിക്കുമോ എന്നത് കണ്ടറിയാം.